പ്രിയമുള്ളവരെ, ഇന്നത്തെ ഞായറാഴ്ച അൽമായ ഞായറാഴ്ചയാണ് നമ്മൾ ഇന്ന് ഇന്ന് കൊണ്ടാടുന്നത് കൊണ്ടാടുന്നത് LAITY SUNDAY എന്ന് പറയും. ഒരു സഭയിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മിഷനിൽ, ദൗത്യ നിർവഹണത്തിൽ അൽമായരായ ആൾക്കാരുടെ ആ രീതി അല്ലെങ്കിൽ അവരുടെ പ്രാധാന്യം എന്താണെന്ന് ഇവിടെ എടുത്ത് പറയുകയാണ് ചെയ്യുന്നത്. സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു, അതിലെ ഒരു ഈ യാത്ര ചെയ്തു പോയ മനുഷ്യനെ അവനെ കള്ളന്മാരെന്തിനെ ആക്രമിച്ചു. യെരിഹോവിലേക്ക് പോയ മനുഷ്യനെ ആക്രമിച്ചു ആക്രമിച്ചു അവനെ അർത്ഥപ്രാണനായി, ഏതാണ്ട് ജീവൻ പോയ അവസ്ഥ ഇട്ടു. യാദൃശ്യ അതിലെ ഒരു പുരോഹിതൻ പോയി, എന്ത് ചെയ്തു? അങ്ങ് പോയി. പിന്നെ എന്ത് ചെയ്തു? ഒരു ലേവ്യൻ വന്നു. ന്യായപ്രമാണം എഴുതുകയും വായിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ലേവ്യൻ വന്നു. അവനും വന്ന് എന്ത് ചെയ്തു? ഇച്ചിരി കൂടെ മാറി അവനും കടന്നു. അവർ രണ്ടുപേരും ആരാണ് യഥാർത്ഥത്തിൽ? ഉപദേശകന്മാരാണ് അല്ലേ? ഉപദേശകന്മാരാണ്, അൽമായരല്ല, സാധാരണ ആൾക്കാരല്ല, സഭയിലെ സാധാരണ ആൾക്കാരല്ല. അവർ ഉപദേശിക്കാനും ഇതുപോലെ പ്രത്യേകമായി ഈ കാര്യം ദൈവിക കാര്യങ്ങൾ വിളിച്ചു വേർതിരിക്കപ്പെട്ട ആൾക്കാരാണ്. അവരെന്ത് ചെയ്തു? ഈ അർത്ഥപ്രാണനായി കിടക്കുന്ന മനുഷ്യനെ കണ്ടിട്ട് എന്ത് ചെയ്തു? അവർ മാറിക്കടന്നു. അവിടെ അവനെ സഹായിച്ചത് ആരാണ്? അന്നത്തെ രീതി പറഞ്ഞ ഒരു അൽമായനാണ്. ഇന്നത്തെ രീതി നമ്മൾ ചിന്തിക്കുമ്പോൾ അങ്ങനെ തന്നെ അൽമായനാണ് അല്ലേ? പ്രത്യേകമായി ആരാധനയ്ക്ക് വേണ്ടിയോ ശുശ്രൂഷയ്ക്ക് വേണ്ടിയോ വേർതിരിക്കപ്പെട്ട ആളല്ല, സാധാരണ ഒരു മനുഷ്യനാണ്, ഒരു അൽമായൻ. നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയത്തെ ബന്ധിപ്പിച്ച് പറയുമ്പോൾ ഒരു അൽമായൻ. ഒരു അൽമായൻ കണ്ടിട്ട് എന്ത് ചെയ്യുന്നു? അവനെന്ത് തോന്നി? ആ, അവൻ എൻ്റെ ഒരു അവനൊരു മനുഷ്യനാണല്ലേ, എന്നെ പോലെ ഒരാളാണല്ലോ, അവൻ വയ്യാതെ കിടക്കുകയാണല്ലോ, ആരോ അവൻ എന്ത് ചെയ്തു? ഉപദ്രവിച്ചല്ലോ, ശരി എന്നാൽ അവൻ എന്ത് ചെയ്യും? ഒരു സഹായം ചെയ്യണം എന്ന് തോന്നി അല്ലേ? യഥാർത്ഥത്തിൽ സഭയുടെ സാക്ഷ്യം എന്ന് പറയുന്നത് സഭാവിശ്വാസികളിലാണ്. സഭയുടെ സാക്ഷ്യം സഭാവിശ്വാസികൾ. അവരാണ് എന്ത് ചെയ്യുന്നത്? അവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നതാണ്, മര്യാദയായിട്ട് എന്ത് ചെയ്യണം? നടക്കുക. മര്യാദ നടക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? സഭയെക്കുറിച്ചുള്ള സാക്ഷ്യം സമൂഹത്തിന് കിട്ടുന്നത് അല്ലേ? അച്ഛന്മാരെക്കുറിച്ചോ ഉപദേശിമാരെക്കുറിച്ചോ അല്ലെങ്കിൽ അതിന് അതിനുവേണ്ടി വേർതിരിക്കപ്പെട്ട ആൾക്കാരെക്കുറിച്ചോ പ്രത്യേകിച്ച് എന്ത് ചെയ്യേണ്ട സാക്ഷ്യം ആവശ്യമില്ല അല്ലേ? അവരതിനു വേണ്ടി അവർ കടമപ്പെട്ടവരാണ്. അവർ വളരെ ചുരുക്കം ആൾക്കാരിങ്ങനെ അവരിങ്ങനെ പോകുന്ന ആൾക്കാരാണ്. പക്ഷേ സമൂഹത്തിൽ ഇട ഇറങ്ങി പ്രവർത്തിക്കുന്ന അവർ അവരവരായിരിക്കുന്ന ചുറ്റുപാടിൽ അറിയുന്ന ആൾക്കാർ മുഴുവനും ആര് തന്നെയാണ്? ദൈനംദിന ജീവിതത്തിൽ ബന്ധപ്പെടുന്ന ആൾക്കാർ ആരാണ്? അവർ സാധാരണക്കാരല്ലേ? നിങ്ങളാണ്, സഭാമക്കളാണ്, അൽമായരാണ്. അവരിലൂടെയാണ് സഭയുടെ സാക്ഷ്യം, അവരിലൂടെയാണ് സാക്ഷ്യം. അപ്പോൾ അവർ പ്രധാനപ്പെട്ടതാണോ? ഏ പ്രധാനപ്പെട്ടതാണോ? പ്രധാനപ്പെട്ടതാണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അവരുടെ മറ്റുള്ള ആൾക്കാരുമായിട്ടുള്ള ഇടപെടൽ, അവരുടെ കാഴ്ചപ്പാടുകൾ, അവരുടെ അധ്വാനം, അവരുടെ ജീവിത രീതികൾ എല്ലാം എന്ത് ചെയ്യുന്നു? എല്ലാം പ്രധാനപ്പെട്ടതാണ്. ചുരുക്കം സഭയുടെ സാക്ഷ്യം യഥാർത്ഥത്തിൽ ആരിലൂടെയാ പ്രഘോഷിക്കപ്പെടുന്നത്? പ്രഘോഷിപ്പിക്കപ്പെടുന്നത് ആ സഭയിലെ അംഗങ്ങളിലൂടെയാണ്, അൽമായരിലൂടെയാണ്. അതാണ് ഈ വേദഭാഗങ്ങളെല്ലാം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അൽമായരും പ്രത്യേകം വിളിച്ചു വേർതിരിക്കപ്പെട്ടവരെല്ലാം അവർ തീർച്ചയായിട്ടും അത് ചെയ്യാൻ ബാധ്യതയുള്ളവരാണ് അല്ലേ? ഉപദേശിപ്പാനും ചെയ്യാനും ബാധ്യതയുള്ളവരാണ് എന്നും നമുക്ക് അവിടെ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ അത്മായ ഞായറാഴ്ച LAITY SUNDAY നമുക്ക് ഇപ്രകാരം നമുക്ക് ചിന്തിക്കാം. ആദ്യം പറഞ്ഞ ഭാഗത്തിലേക്ക് ഒന്ന് തിരിച്ചു വരട്ടെ. ചോദ്യം ഇതാണ്, നീ വേദപുസ്തകം എങ്ങനെ വായിക്കും അല്ലേ? വേദപുസ്തകം എങ്ങനെ വായിക്കും? അതുപോലെ ചെയ്യും. അൽമായരെ, നമ്മൾ വേദപുസ്തകം എങ്ങനെ നമ്മൾ വായിക്കുന്നു? വായിക്കുന്നുണ്ടോ എന്നാണ് ഒന്നാമത്തെ ചോദ്യം അല്ലേ? വായിക്കുന്നുണ്ടോ? വേദപുസ്തകം വായിക്കുന്നവരുണ്ടോ? എല്ലാ ദിവസവും എന്ത് ചെയ്യണം? എല്ലാ ദിവസവും വേദപുസ്തകം വായിക്കണം. വേദപുസ്തകം വായിക്കുക, അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ? എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? അതുപോലെ ചെയ്യും. വേദപുസ്തകം വായിച്ച് മനസ്സിലാക്കുന്ന പോലെ എന്ത് ചെയ്യുക? പ്രവർത്തിക്കുക. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ദൈവനാമം മഹത്വമെടുക്കും. ദൈവനാമം അൽമായരിലൂടെ, സഭാവിശ്വാസികളിലൂടെ, സഭാമക്കളിലൂടെ എന്ത് ചെയ്യും? മഹത്വമെടുക്കും. സഭ വളരും, വ്യാപിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും. പ്രാർത്ഥനയോടെ എന്ത് ചെയ്യുക? വിശുദ്ധ വചനം നമ്മൾ വായിക്കും. അവിടെ പറഞ്ഞിട്ടുണ്ട്, യേശു ചോദിക്കുമ്പോൾ ന്യായശാസ്ത്രിക്ക് അല്ലെങ്കിൽ ആ യേശുവിനോട് ചോദ്യം ചോദിച്ച മനുഷ്യനറിയാം ഏതാണ് പ്രധാനപ്പെട്ട കൽപ്പനയെന്ന് അല്ലേ? കൂട്ടുകാരനാരാ? അതിൻ്റെ പ്രധാനപ്പെട്ട കൽപ്പന അറിയാം. ഒരുപക്ഷെ അതിൻ്റെ പ്രായോഗിക വശം അവനെന്ത് ചെയ്തില്ലായിരുന്നു? അറിയത്തില്ല. പ്രായോഗിക വശം അറിയത്തില്ല, എങ്ങനെ ചെയ്യണമെന്ന് അറിയത്തില്ല. ഉപദേശിക്കാൻ അറിയാം, പക്ഷേ അവരുടെ അവരുടെ ജീവിതമായിട്ട് അതിന് ബന്ധമില്ലായിരുന്നു. അതുകൊണ്ടാണ് യേശു ആ ഉദാഹരണം അവിടെ പറഞ്ഞത്. ശിഷ്യന്മാരും അത് തന്നെയാണ് പറഞ്ഞത്. നമ്മൾ പഴയ നിയമം വായിച്ചപ്പോഴും അതിനെയാണ് കാണാൻ സാധിക്കുന്നത് അല്ലേ? ഇസ്രായേൽ മക്കളാണ്, കൽപ്പനകളെല്ലാം അറിയാവുന്നവരാണ്, ഈ ന്യായപ്രമാണം അവർക്ക് ഉള്ളതാണ്. പക്ഷേ അബീഗയിൽ എന്ത് ചെയ്തു? അത് മനസ്സിലാക്കി. അബീഗയിൽ ഇത് മനസ്സിലാക്കി, എന്താണ് ഇതിൻ്റെ അപകടം എന്ന് മനസ്സിലാക്കി. ഒരു സമൂഹത്തെ, ആ കുടുംബത്തെ രക്ഷിപ്പാൻ അബീഗയിൽ എന്ത് ചെയ്തു? അബീഗയിൽ ബദ്ധശ്രദ്ധയായിരുന്നു. പക്ഷേ നാബാലോ, നാബാലും നാബാലാണ് ഒരു കണക്കിന് പറയുമ്പോൾ നമ്മൾ യഹൂദന്മാരുടെ രീതി അനുസരിച്ച്, ഇസ്രായേൽ മക്കളുടെ രീതി അനുസരിച്ച് നോക്കുമ്പോൾ കുടുംബത്തിലെ നാഥൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അബീഗയിൽ പുരുഷനാണ്. അവനാണ് അവിടുത്തെ പുരോഹിതൻ. ഒരു കുടുംബത്തിൻ്റെ പുരോഹിതൻ എന്ന് പറയുന്നത് അവിടുത്തെ പിതാവാണ്. അല്ല, അത് പിതാവ് കഴിഞ്ഞാൽ മൂത്ത മകനാണ് അല്ലേ? ആരാധനാ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ, അവിടുത്തെ ആ കുടുംബാംഗങ്ങളെ നേർവാതിയിൽ കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം അവർക്കാണ്. ഇവിടെ നാബാൽ എന്ത് ചെയ്യുന്നു? അവിടെ സ്വഭാവം പറയുന്നുണ്ട്, അവൻ ഒരു ദുഷ്ട സ്വഭാവമുള്ളവനാണ് അല്ലേ? വചനം വായിക്കുന്നു കേൾക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. സ്വഭാവം എന്താണ്? സ്വഭാവം ദുഷ്ട സ്വഭാവം അല്ലേ?
സ്വഭാവം ദുഷ്ട. വായിക്കുന്നുണ്ടോ പഠിക്കുന്നുണ്ടല്ല അല്ലേ? അതുകൊണ്ടാണ് ചോദ്യം, നീ എങ്ങനെ വായിക്കുന്നു, ഏ നീ എന്താണ് വായിക്കുന്നത്? വായിക്കുന്നത് കറക്റ്റാണ്, അവൻ വായിക്കുന്നതൊക്കെ വളരെ കറക്റ്റാണ്, നമ്മൾ വേദപുസ്തകം വായിക്കുന്നത് വളരെ കറക്റ്റാണ്. പക്ഷേ എവിടെയാണ് കറക്റ്റ് ഇല്ലാത്ത, ശരിയല്ലാത്ത എവിടെയാണ്? പ്രവൃത്തിയിലാണ്. വായിക്കുന്ന പോലെ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുന്നു കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കും. നമുക്ക് ഈ അത്മായ ഞായറാഴ്ച അങ്ങനെ നമുക്ക് ചിന്തിക്കാം. വേദപുസ്തകം ശ്രദ്ധയോടെ വായിക്കാനും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന തിരുവചന സത്യങ്ങൾ അനുസരിച്ച് നമ്മുടെ ദൈനംദിന ജീവിതം ചിട്ടപ്പെടുത്തുവാൻ നമുക്കിടയാകട്ടെ. തെസ്സലോനിക്ക സഭയിലെ വളരെ പ്രത്യേകമായ സാഹചര്യത്തിൽ വളരെ വ്യത്യസ്തമായ ആരാധന രീതിയിലുള്ള ആ ഇടങ്ങളിൽ നിന്ന് വിളിച്ചു വേർതിരിക്കപ്പെട്ടവരുടെ കൂട്ടമാകുന്ന തെസ്സലോനിക്ക വിശ്വാസ സമൂഹത്തോട് പൗലോസ് അപ്പോസ്തലനും പറയുന്നത്, അത് നിങ്ങളുടെ പഴയ രീതികൾ അശുദ്ധിയാണ്. ദൈവം ആരാണ്? ദൈവം വിശുദ്ധനായതുകൊണ്ട് വിശുദ്ധീകരണത്തിലെ ദൈവത്തെ ആരാധിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ദൈവം നമ്മളെ അശുദ്ധിക്കല്ല വിളിച്ചിരിക്കുന്നത്, വിശുദ്ധിക്കായിട്ട് വിളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധീകരണത്തെക്കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നു. അതെല്ലാ തലങ്ങളിലും വേണമെന്ന് പറഞ്ഞിരിക്കുന്നു. വേല ചെയ്യണമെന്ന് പറഞ്ഞു. അതുമൂലം ദൈവനാമം ദുഷിക്കപ്പെടാതെ ഞങ്ങൾ മടിയന്മാരെ അലസന്മാരായി അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരുടെ അടുത്ത് കൈനീട്ടിക്കൊണ്ട് നടക്കുന്ന സ്വഭാവമുള്ളവരായിട്ട് മാറരുത് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം കൊണ്ട് വേല ചെയ്യണം എന്ന് പറഞ്ഞ് പ്രബോധിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് എങ്ങനെ വായിക്കുന്നു, അതെങ്ങനെ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ പ്രായോഗികമാക്കുന്നു. ഏകദേശം വായിക്കുന്നു, ശ്രദ്ധയോടെ വായിക്കുക, അതിനനുസരിച്ച് ജീവിതം കെട്ടുപണിയുക. നമ്മെ ദൈവം വിശുദ്ധി അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിന് വിളിച്ചിരിക്കുന്നു. സ്വന്തം കൈകൊണ്ട് വേല ചെയ്ത് അധ്വാനിപ്പാൻ, അതിൽ അഭിമാനം തോന്നി ദൈവത്തെ മഹത്വപ്പെടുത്താൻ ദൈവം നമുക്ക് ഇടയാക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ഇപ്പോൾ പിതാവായ ദൈവത്തിന്, പുത്രനായ ദൈവത്തിന്, പരിശുദ്ധാത്മാവായ ദൈവത്തിന് സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കുമാറാകട്ടെ.